നമസ്കാരം, ഞാൻ doctor Sethu Mohan, consultant paediatric surgeon, Caritas Matha hospital. കുട്ടികളിൽ വൃഷണം വൃഷണസഞ്ചി വരെ എത്താതിരിക്കുന്ന അവസ്ഥയാണ് നമ്മൾ അൺഡിസെൻഡഡ് ടെസ്റ്റിസ് എന്ന് പറയുന്നത്. 3 മുതൽ 5% കുട്ടികളിലാണ് ഇത് കണ്ടുവരുന്നത്. ഇത് കുഞ്ഞ് ജനിക്കുമ്പോൾ തന്നെ കണ്ടുപിടിക്കാവുന്നതാണ്. സാധാരണയായി നമ്മുടെ വൃഷണസഞ്ചിയിൽ രണ്ട് വൃഷണങ്ങളും താഴെ എത്തുമ്പോൾ അത് വെൽ ഡെവലപ്ഡ് ആയിട്ട് ഇരിക്കാറുണ്ട്. പക്ഷേ ഒരു വൃഷണം അല്ലാന്നുണ്ടെങ്കിൽ രണ്ട് വൃഷണവും താഴോട്ട് ഇറങ്ങുന്നില്ല എന്നുണ്ടെങ്കിൽ ആ ഒരു സൈഡിൽ അല്ലെങ്കിൽ രണ്ട് സൈഡിലോ വൃഷണസഞ്ചിയുടെ ഡെവലപ്മെൻറ്റ് പൂർണ്ണ രീതിയിലാകാതെ ഇരിക്കുകയും അതേപോലെ തന്നെ അവിടെ നമ്മൾ തൊട്ട് നോക്കുമ്പോൾ വൃഷണം നമുക്ക് പാൽപ്പേറ്റ് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ കാണുകയും ചെയ്യുവാണെന്നുണ്ടെങ്കിലാണ് നമ്മളിത് എപ്പോഴും സസ്പെക്റ്റ് ചെയ്യേണ്ടത്. ഇങ്ങനെ വൃഷണം വൃഷണസഞ്ചിയിൽ കാണാതെ വരികയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ആദ്യം തന്നെ അടുത്തുള്ള പീഡിയാട്രിക് സർജനെ കാണിക്കുക. അൺഡിസെൻഡഡ് ടെസ്റ്റിസിന് നമ്മൾ മാനേജ്മെൻറ്റായിട്ട് പറയുന്നത് സർജിക്കൽ കറക്ഷനാണ്. 6 മാസത്തിന് മേപ്പോട്ടാണ് നമ്മൾ സർജിക്കൽ കറക്ഷന് ഒരു കുഞ്ഞിനെ കൺസിഡർ ചെയ്യുന്നത്. 6 മാസം വരെ നമ്മൾ യൂഷ്വലി വെയിറ്റ് ചെയ്യാറാണ് പതിവ്. കാരണം ഒരു 2 to 6 months ടൈമിൽ കുഞ്ഞിന് ചെറിയൊരു ഹോർമോണൽ സർജ് ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. സോ ആ ഒരു ഹോർമോണൽ സർജിനെ നമ്മൾ മിനി പ്യൂബേർട്ടി എന്ന് വിളിക്കും. ആ ഒരു മിനി പ്യൂബേർട്ടി ടൈമിൽ ചിലപ്പോൾ അത് തന്നെത്താനെ ഹോർമോണിൻ്റെ ഇഫക്റ്റ് കൊണ്ട് താഴെ എത്താനുള്ള ചെറിയൊരു പോസിബിലിറ്റി ഉണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ 6 മാസം വരെ വെയിറ്റ് ചെയ്തതിന് ശേഷമാണ് സർജറി വേണോ വേണ്ടയോ എന്ന് ഡിസൈഡ് ചെയ്യുന്നത്. സർജറിയെ പറ്റി സംസാരിക്കുകയാണെങ്കിൽ ഓർക്കിഡോപെക്സി എന്ന് പറയുന്ന സർജറിയാണ് നമ്മൾ യൂഷ്വലി ഈ ഒരു കണ്ടീഷന് വേണ്ടി ചെയ്യുന്നത്. അത് രണ്ട് തരത്തിലാണുള്ളത്. ഒന്ന് നമുക്ക് കീഹോളായ അഥവാ ലാപ്രോസ്കോപ്പിക് ആയിട്ടും അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ ഓപ്പൺ സർജറി ആയിട്ട് ഇത് ചെയ്യാവുന്നതാണ്. പക്ഷേ ഏത് തരത്തിലുള്ള സർജറി വേണം എന്ന് നമ്മൾ ഡിസൈഡ് ചെയ്യുന്നത് ആ കുഞ്ഞിൻ്റെ വൃഷണം എവിടെ വരെ വന്ന് ഇരിക്കുന്നു എന്നുള്ളതിൽ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. ഇൻ കേസ് അത് കുഞ്ഞിൻ്റെ വയറിൻ്റെ അകത്താണ് ഇരിക്കുന്നതെങ്കിൽ നമ്മൾ അത് കീഹോളായിട്ട് തന്നെ ചെയ്യാൻ പറ്റുന്നതാണ്. പക്ഷേ അത് ഒന്നോ രണ്ടോ സ്റ്റേജസ് ആയിട്ട് വേണം ചെയ്യാൻ. അതിന് പകരം കുഞ്ഞിൻ്റെ ഇടുപ്പിൽ വന്നിരിക്കുന്ന വൃഷണമാണെന്നുണ്ടെങ്കിൽ നമുക്ക് കീഹോൾ സർജറിയുടെ ആവശ്യം വരുന്നില്ല. ഓപ്പൺ സർജറി ആയിട്ട് തന്നെ ഒറ്റ സ്റ്റേജിൽ നമുക്കത് ചെയ്തു തീർക്കാവുന്നതാണ്. കീഹോൾ സർജറി ആണെങ്കിലും ഓപ്പൺ സർജറി ആണെങ്കിലും രണ്ടും നമ്മൾ യൂഷ്വലി ഡേ കെയർ സർജറീസ് ആയിട്ടാണ് ചെയ്യുന്നത്. എന്ന് പറഞ്ഞാൽ കുഞ്ഞ് രാവിലെ വീട്ടിൽ നിന്ന് വന്ന് അഡ്മിറ്റായി അനസ്തീഷ്യയിലൂടെ സർജറി ചെയ്ത് വൈകുന്നേരം തന്നെ കുഞ്ഞിനെ നമുക്ക് ഡിസ്ചാർജ് ചെയ്യാവുന്നതാണ്. സർജറി കഴിഞ്ഞ് കഴിഞ്ഞാൽ കുഞ്ഞിന് ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ തന്നെ റെഗുലർ ആക്ടിവിറ്റീസിലേക്ക് മടങ്ങിപ്പോകാനും സാധിക്കുന്നതാണ്. ഇതിൽ മാതാപിതാക്കൾ അറിയേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യം, കറക്റ്റ് ടൈമിൽ നമ്മൾ സർജിക്കൽ ഇൻ്റർവെൻഷൻ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ ആ ടെസ്റ്റിസിൻ്റെ ഫംഗ്ഷൻ ഫ്യൂച്ചറിലേക്ക് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നതാണ്.